രൂപയുടെ മൂല്യം ഇടിഞ്ഞു. കൂട്ടമായി നാട്ടിലേക്ക് പൈസ അയക്കാനെത്തി പ്രവാസികൾ. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞത് നേട്ടമാക്കി പ്രവാസികൾ. എക്സ്ചേഞ്ചുകൾ ഉൾപ്പെടെ ധനവിനിമയ സ്ഥാപനങ്ങളിൽ നാട്ടിലേക്ക് പണം അയക്കാൻ വൻ തിരക്ക്. യു എ ഇയിൽ ഒരു ദിർഹത്തിന് ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് രൂപയാണ് ഇന്നലെ ലഭിച്ച മികച്ച നിരക്ക്. ഇരുപത്തിയെട്ടിന് രാത്രി ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് രൂപയായിരുന്നു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് പതിനാറ് പൈസയുടെ നേട്ടം. ഈ അവസരം പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ ലഭിക്കുന്ന അധിക തുകയിലൂടെ ഉറ്റവരുടെ ഓണാഘോഷം ഉഷാറാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് മലയാളികൾ. ഗൾഫിൽ ശമ്പളം ലഭിക്കുന്ന സമയമായതിനാൽ പണം അയക്കാനെത്തിയവരുടെ എണ്ണത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം വർധനവുണ്ട്. വാരാന്ത്യമായ ഇന്നും നാളെയും നല്ല ബിസിനസ്സിനായി കാത്തിരിക്കുകയാണ് ധനവിനിമയ സ്ഥാപനങ്ങൾ. ഇതേസമയം രാജ്യാന്തര നിരക്ക് പൂർണ്ണമായും ലഭിക്കുന്നതും സേവന നിരക്കില്ലാത്തതുമായ ഓൺലൈൻ ആപ്പുകളിലൂടെ പണം അയക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ട്. ബോട്ടിം ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് രൂപയും ഇത്തിസലാത്തിന്റെ ഇ മണി ആപ്പ് ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് രൂപയുമാണ് നൽകിയത്. ഇതേ തുടർന്ന് ചില എക്സ്ചേഞ്ചുകളും ആപ്പ് സേവനം ഏർപ്പെടുത്താൻ നിർബന്ധിതരായി. എക്സ്ചേഞ്ചുകൾ സേവന നിരക്ക് ഈടാക്കുമ്പോൾ മൊബൈൽ ആപ്പുകൾ സൗജന്യമായോ നാമമാത്ര ഫീസ് ഈടാക്കിയോ ആണ് സേവനം. തത്സമയം അക്കൗണ്ടിൽ പണമെത്തുമെന്നതും ആപ്പിന്റെ പ്രത്യേകതയാണ്. രാജ്യാന്തര നിരക്ക് ഇരുപത്തിനാല് രൂപ കടന്നെങ്കിലും യു എ ഇയിലെ ചില എക്സ്ചേഞ്ചുകളിൽ ഇന്നലെ ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഒന്ന് രൂപയാണ് നൽകിയത്. സേവന നിരക്ക് ഇരുപത്തിമൂന്ന് ദിർഹം, അതായത് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപ അധികം നൽകണം. സേവന നിരക്ക് മറികടക്കാൻ ഇടത്തരക്കാരും നിക്ഷേപകരും പണം സ്വരൂക്കൂട്ടി വെച്ച് മെച്ചപ്പെട്ട നിരക്ക് ലഭിക്കുമ്പോൾ ഒറ്റത്തവണയായി അയക്കുകയാണ് ചെയ്യുന്നത്. ഇതേസമയം ഇടപാടിലെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ എക്സ്ചേഞ്ചുകൾക്ക് സാധിക്കുമെന്ന് അധികൃതർ നേട്ടമായി ചൂണ്ടിക്കാട്ടുന്നു. ഡോളർ ശക്തി ആർജിക്കുന്നതോടെ ഇതിലും മെച്ചപ്പെട്ട നിരക്ക് വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് കരുതി കാത്തിരിക്കുന്നവരുമുണ്ട്. പ്രവാസികൾക്ക് നാട്ടിലെ വായ്പ ഒന്നിച്ച് അടച്ചു തീർക്കാൻ പറ്റിയ സമയമാണിതെന്ന് സാമ്പത്തിക വിദഗ്ധൻ പി കെ സജിത് കുമാർ സൂചിപ്പിക്കുന്നു. രൂപയുടെ മൂല്യശോഷണത്തിന് ഇനിയും സാധ്യതയുള്ളതിനാൽ കയ്യിലുള്ള പണം മൂന്ന് ഭാഗമാക്കി ഒരു ഭാഗം ഇപ്പോൾ അയക്കുന്നതാണ് അഭികാമ്യം. മികച്ച നിരക്ക് ലഭിക്കുമ്പോൾ ശേഷിച്ച ഒരു ഭാഗവും കൂടുതൽ ഗുണം കിട്ടുന്ന സമയം നോക്കി അടുത്ത ഭാഗവും അയക്കാം. ഇതേസമയം വായ്പ എടുത്തോ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പിൻവലിച്ചോ കൊള്ള പലിശയ്ക്ക് പണം വാങ്ങിയോ അയക്കുന്നത് ഗുണം ചെയ്യില്ലെന്നും അഭിപ്രായപ്പെട്ടു. ഡോളർ ശക്തി പ്രാപിച്ചതോടെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപം പിൻവലിച്ച് ഡോളറിലേക്കും സ്വർണത്തിലേക്കും മാറ്റിയതാണ് രൂപയ്ക്ക് തിരിച്ചടിയായത്. ഇന്ത്യയിലെ ഇറക്കുമതിക്കാരും ബാങ്കുകാരും മാസാവസാനം ഡോളർ വാങ്ങിക്കൂട്ടുന്നതും രൂപയ്ക്ക് തിരിച്ചടിയാകും. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് അര ശതമാനം കുറയുന്നതിനും ഇതിടയാക്കും. ഇക്കാര്യത്തിൽ റിസർവ് ബാങ്ക് ഇന്ത്യയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഇടപെടൽ നിർണായകമാകും. യു എസ് ഫെഡ് മീറ്റിംഗ് നടക്കാനിരിക്കുന്ന സെപ്റ്റംബർ പതിനേഴ് വരെ അനിശ്ചിതത്വം തുടരുവാനാണ് സാധ്യത. അതിനിടെ ക്രൂഡ് ഓയിൽ വില കുറയുന്നത് രൂപയ്ക്ക് ആശ്വാസം പകരും. വിനിമയ നിരക്ക് രൂപയിൽ യു എ ഇ ദിർഹം ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന്, ഖത്തർ റിയാൽ ഇരുപത്തിനാല് ദശാംശം രണ്ട് രണ്ട്, സൗദി റിയാൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം, ഒമാൻ റിയാൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് നാല്, ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് എട്ട്, കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം അഞ്ച് രണ്ട്.